പ്രിയമുള്ളവരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ 2 ദിവസമായി ഞാൻ കിട്ടിയ പൈസയുടെ അപ്ഡേഷൻ ഇട്ടിട്ടില്ലായിരുന്നു. വളരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആയിപ്പോയി. വേദനയും എല്ലാം ഉണ്ട്. ഓക്കെ, ഇപ്പോൾ 2 ദിവസമായിട്ട് എനിക്ക് കിട്ടിയത് 22,150 രൂപയാണ്. ഇനിയും 5 ലക്ഷം രൂപയുള്ള 4,90,000 5 ലക്ഷം രൂപ അടുപ്പിച്ച് തന്നെ ആവശ്യമുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ബാക്കിയുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഞങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഈ ഇൻസുലിൻ പമ്പ് വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാഷിൻ്റെ ആവശ്യത്തിനാണ് ഞാൻ ഈ വീഡിയോകളെല്ലാം ചെയ്യുന്നത്. പിന്നെ മറ്റുള്ളവർക്കൊരു പ്രചോദനം ആവട്ടെ എന്നുള്ളത്. കാലിൽ ഷുഗർ നല്ലതായിട്ട് ബാധിച്ചിട്ട് കാലുകൊണ്ട് നിൽക്കാൻ മേല, നടുവിനും ഷുഗർ ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ നടുവിന് തേയ്മാനമുണ്ട്. ഇനി നാളെ ഒരു സ്കാനുണ്ട്. സ്കാൻ ചെയ്യുമ്പോഴേ ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാവൂ. വയറിങ്ങനെ ഭക്ഷണം ഒട്ടും കഴിക്കാൻ പറ്റുന്നില്ല, കഴിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ വിശപ്പ് വളരെയധികം വിശപ്പുമുണ്ട്. കണ്ണ് തുറന്നിരിക്കാൻ വയ്യാത്തൊരു തലവേദനയാണ്. മൈഗ്രെയിൻ പോലെ വയറ് വിശപ്പ് മാറാതെ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലോട്ട് പോവുകയാണ്. എങ്കിലും ഞാൻ തിരിച്ചു വരും. ഞാൻ ഇങ്ങനെ എങ്കിലും ഇരിക്കുന്നില്ലേ. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് നന്ദി. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ, ഫാമിലി മെമ്പേഴ്സിനെ, ഗ്രൂപ്പുകളിൽ മറ്റുള്ളവർക്കെല്ലാം അയച്ചു കൊടുക്കുക എൻ്റെ ഡീറ്റെയിൽസ്. എല്ലാവരോടും ഹെൽപ്പ് ചെയ്യാൻ പറയുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ നാളെ ഇനി സ്കാനൊക്കെ കഴിഞ്ഞിട്ട് എന്താണെന്നുള്ള കാര്യം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവുക, പ്രാർത്ഥനയിലോർക്കുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു രൂപ പോലും ഞങ്ങൾക്ക് അയച്ചു തന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും കുടുംബങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്.
കുറച്ച് പേര് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ 3 പേര് വീട്ടിൽ വന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അവരെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യുക. ഈ പറഞ്ഞവരെല്ലാവരും അവർക്ക് അതിനുള്ള എല്ലാ വഴികളും ദൈവം തുറന്നു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് എത്രയും വേഗം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ കൊണ്ട് കഴിയുന്ന മാക്സിമം സഹായിക്കാമെന്ന് ഒത്തിരി പേര് പറഞ്ഞ് ഈ നാളുകളിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ അവരെ സഹായത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ, അതിനുള്ള വഴികൾ തുറന്നു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എത്രയും വേഗം എനിക്കാവശ്യമായിട്ടുള്ള തുക മുഴുവൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.